ഉത്തരാഖണ്ഡിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ 28 മലയാളികളുടെ കുടുംബങ്ങൾ ആശങ്കയിൽ. 20 മുംബൈ മലയാളികളും ഇതിൽ 8 പേർ കേരളത്തിൽ നിന്നുള്ളവരുമാണ്. ടൂർ പാക്കേജിന്റെ ഭാഗമായി ഉത്തരാഖണ്ഡിലേക്ക് ഇവർ പോവുകയായിരുന്നു. ഇവരെ ബന്ധപ്പെടാനാകുന്നില്ല എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകരാറിലായതുകൊണ്ടാണ് ഈ പ്രശ്നമെന്ന് ടൂർ ഓപ്പറേറ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഇപ്പോൾ ഇവരുടെ കുടുംബാംഗങ്ങൾ ഏറ്റവും ഒടുവിൽ ടൂർ ഓപ്പറേറ്റേഴ്സിനെ ബന്ധപ്പെട്ടപ്പോൾ അവരെന്താണ് പറയുന്നത്?
ദേവിക, ഈ ടൂർ ഓപ്പറേറ്റേഴ്സ് ഇപ്പോഴും അറിയിക്കുന്നത് ഇവർ സുരക്ഷിതർ തന്നെയാണ്. അവിടെയുള്ള വാർത്താവിനിമയ സംവിധാനങ്ങൾ ആകെ തകരാറിലായ ഒരു സാഹചര്യത്തിലാണ് ഇവരെ ബന്ധപ്പെടാൻ കഴിയാത്തത് എന്ന കാര്യമാണ് പറയുന്നത്. ഈ 28 പേരെയും ബന്ധപ്പെടാൻ കഴിയാത്തത്. എന്നാൽ അതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ഈ മറ്റ് വാർത്താവിനിമയ സംവിധാനങ്ങൾ പൂർവ്വസ്ഥിതിയിലാവുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തുമ്പോഴോ പരിശോധനകൾ നടത്തുമ്പോഴോ കൃത്യമായി തന്നെ ഇവർ സുരക്ഷിതരായിരിക്കുന്നത് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷം ഇല്ല എന്ന കാര്യമാണ് അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്. എന്നാൽ കൊച്ചിയിൽ നിന്ന് ടൂർ പാക്കേജിലുണ്ടായിരുന്ന നാരായണൻ നായർ, ശ്രീദേവി പിള്ള എന്നിവരടക്കമുള്ള കുടുംബങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ്. കാരണം അവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല, എന്ത് പറ്റിയതാണ് തുടങ്ങിയ ആശങ്ക അത് സ്വാഭാവികമായും ആ കുടുംബം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. 28 മലയാളി കുടുംബങ്ങളാണ് ആശങ്കയിൽ ഉള്ളത്. 20 മലയാളികളും 20 മുംബൈ മലയാളികളും 8 കേരളത്തിൽ നിന്നുള്ള അവരുമാണ് ഈ ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായി ഉണ്ടായിരുന്നത്. ഇതിലാണ് കൊച്ചിയിൽ നിന്നുള്ള 2 പേരടക്കം ഉൾപ്പെടുകയും ചെയ്തിരുന്നത്. എല്ലാവരും പരസ്പരം ബന്ധുക്കളോ അല്ലെങ്കിൽ പരസ്പരം പരിചയമുള്ള ആളുകളോ അല്ല, മറിച്ച് ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായി ഒരുമിച്ച് ചേർന്ന് പോയ ആളുകളാണ് ഇവരെല്ലാവരും തന്നെ. ഒപ്പം തന്നെ ഇവർ സുരക്ഷിതരായിരിക്കും എന്ന കാര്യം തന്നെ ഒരു ഉറപ്പ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. എന്നാൽ ആശങ്ക അകലുന്നില്ല. ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനത്തിൽ കാണാതായവരെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിലുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അവിടെ സൈന്യവും NDRFും ഒപ്പം തന്നെ ITBP ഈ സേനകളെല്ലാം തന്നെ ഈ ഒരു ദൗത്യത്തിൽ ഒരുമിച്ച് തന്നെ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിരവധി ആളുകളെ കാണാതായിട്ടുണ്ട്. 70ഓളം പേരെ കാണാതായി എന്നൊരു വിവരം ഈ ഒരു ഘട്ടത്തിൽ പോലും ലഭിക്കുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള തെരച്ചിലുകൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പോയിരിക്കുന്ന മലയാളികൾ അവർ സുരക്ഷിതരായി തന്നെ ഉണ്ട് എന്ന കാര്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ വിവരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെ അവിടെ നിന്ന് അറിയിച്ചിരിക്കുന്നതും മലയാളം സമാജ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നതും ആശങ്കപ്പെടേണ്ടതില്ല എന്ന കാര്യം തന്നെയാണ്. എന്നാൽ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് വലിയൊരു ആശങ്ക. അവരുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ തങ്ങൾ സുരക്ഷിതരാണ് എന്ന കാര്യം അവരിൽ നിന്ന് തന്നെ കേൾക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ അത് വലിയ ഒരു ആശ്വാസമാകുമായിരുന്നു. എന്നാൽ അതിന് കഴിയുന്നില്ല. പ്രത്യേകിച്ച് അവിടെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ മേഘവിസ്ഫോടനം നടന്നതോടുകൂടി തന്നെ, പ്രളയം വന്നതോടുകൂടി ആ പ്രദേശത്തെ വാർത്താവിനിമയ സംവിധാനങ്ങളാകെ തകരാറിലായിരുന്നു. ആർക്കും തന്നെ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെടാനോ അവിടെ നിന്നുള്ള ആളുകൾക്ക് മറ്റ് പുറത്തുനിന്നുള്ള ആളുകളെ ബന്ധപ്പെടാനോ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാകണം ഇവരെ കണ്ടെത്താൻ കഴിയാത്തത്. ഒരുപക്ഷെ അവർ താമസിക്കുന്ന റൂമിലോ അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിലോ സുരക്ഷിതരായി തന്നെ ഉണ്ടാകും എന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിലും കരുതാൻ കഴിയുക.
ശരി ജിജീഷ്.